പാക് അതിർത്തിയിൽ സൈനികാഭ്യാസ പ്രകടനത്തിന് ഒരുങ്ങി ഇന്ത്യ. ആ, സർക്രീക്ക് മുതൽ ദാർ മരുഭൂമി വരെയാണ് മൂന്ന് സേനകളും ഭാഗമാകുന്ന സൈനികാഭ്യാസമായ തൃശൂൽ നടക്കുക. ഇന്ത്യൻ നീക്കത്തിന് പിന്നാലെ അഭ്യാസം നടക്കുന്ന മേഖലകളിലൂടെയുള്ള വ്യോമപാതയിൽ പാകിസ്ഥാൻ നിയന്ത്രണം ഏർപ്പെടുത്തി.
ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിനും കറാച്ചിക്കുമിടയിലുള്ള തർക്കപ്രദേശമായ സർ ക്രീക്കിനടുത്ത് പാകിസ്ഥാൻ സേനാ വിന്യാസം നടത്തിയും അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചും പ്രകോപിപ്പിച്ചതോടെയാണ് സൈനിക അഭ്യാസത്തിന് ഇന്ത്യ തുടക്കം കുറിച്ചത്. രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ മരുഭൂമി പ്രദേശങ്ങളിലാണ് അഭ്യാസം. കര, വ്യോമ, നാവികസേനകൾ ഒരുമിച്ചാകും പങ്കെടുക്കുക. ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ പത്ത് വരെയാണ് പരിപാടി. ഈ ദിവസങ്ങളിൽ വ്യോമപാത ഒഴിവാക്കാൻ പ്രതിരോധ മന്ത്രാലയം വ്യോമയാന അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. ഇന്ത്യയുടെ നീക്കത്തിന് പിന്നാലെ അതിർത്തി പ്രദേശങ്ങളിലെ സേനാ വിഭാഗങ്ങൾക്ക് പാകിസ്ഥാനും ജാഗ്രതാ നിർദ്ദേശം നൽകി. ചില വ്യോമപാതകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ മേഖലയിൽ പാകിസ്ഥാൻ പ്രതിരോധ പരീക്ഷണം നടത്താൻ പോകുന്നുവെന്നും രഹസ്യാന്വേഷണ ഏജൻസി വിവരമുണ്ട്. സർ ക്രീക്കിൽ പാകിസ്ഥാൻ സാഹസിക നീക്കം നടത്തിയാൽ അതിന് ശക്തമായ മറുപടി ലഭിക്കുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.